പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പോകുന്ന സംഭവം തരുമോ? ഓ, ഞാൻ പഠിച്ചൊന്നും വന്നില്ല. നമ്മൾ പഠിച്ചത് തന്നെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതായിരിക്കും നമ്മുടെ പ്രശ്നം. അത് ടഫ് അടിക്കേണ്ട ആവശ്യമില്ല. Not A easy എന്നുള്ളതും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ചെയ്തായി. ഈസി ആണെങ്കിൽ അതിൻ്റെ ഉത്തരം ഏതാന്നുള്ളതാണ്. Not A എന്ന് പറഞ്ഞാൽ അതിൽ ഉത്തരം അല്ലാത്തത് ഏതാന്നുള്ളതാണ്. ഒറ്റപ്പെട്ട് നിൽക്കണ ഒന്നുണ്ടാവും, അത് ഉത്തരമാവില്ല. അതായത് ഫണ്ടമെന്റൽ റൈറ്റ് അല്ലാത്തത് പറ്റും. കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി എന്ന് വെറുതെ പറയുന്നില്ല. ആ പഠിക്കണ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനും കൂടി പഠിപ്പിച്ച് തരുന്ന ചോദ്യങ്ങൾ നോക്കുക. നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ ഓപ്ഷൻ മൊഡ്യൂൾ എയിലാണോ ബിയിലാണോ നോക്കുക. ബിയിലാണെങ്കിൽ
വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു പുതിയ പാറ്റേണിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുട്ടികൾ പരീക്ഷ എഴുതി ഏപ്രിൽ 2024. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സെക്കൻഡ് ടൈമാണ് നമ്മുടെ കുട്ടികൾ ഒക്ടോബർ 2024 ഈ ഒരു പരീക്ഷ പേപ്പർ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, പുതിയ പാറ്റേണിലും പുതിയ ബൈഫെക്റ്റഡ് സിലബസിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷ രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വ്യത്യാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പഠിച്ച കുട്ടികൾക്ക് മാത്രമേ, സ്മാർട്ടായിട്ട് പഠിച്ച കുട്ടികൾക്ക് മാത്രമേ ഇപ്രാവശ്യം നല്ല മാർക്കോട് കൂടിയിട്ട് പരീക്ഷ പാസ്സാകാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ പഠിക്കുന്നുണ്ടാവും. നമുക്ക് ഓരോ ചാപ്റ്ററിൽ ഇതാണ് കഥ, അതാണ് കഥ, ഇതാണ് കഥ എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷെ പഠിച്ച കാര്യങ്ങളൊക്കെ പരീക്ഷ പേപ്പറിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം. അതായത് ചോദ്യ പേപ്പർ കാണുമ്പോൾ അത് ഈസി ആണ് എന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിലുള്ള സ്കില്ലും അത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള മനസ്സിലാക്കാനുള്ള സ്കില്ലും കൂട്ടിയിട്ട് നമ്മൾ ആ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് തന്നെ പഠിച്ച കണ്ടന്റ് മാത്രം, ഇനിയിപ്പോൾ പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഫുൾ മാർക്കോടുകൂടി വിജയിക്കുന്നത് എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന നമ്മുടെ political science, +2 political science. ഇപ്പോൾ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്ത കുട്ടികൾ കോമൺ ആയിട്ട് വരുന്ന പേപ്പറാണ് പൊളിറ്റിക്കൽ സയൻസ്. പൊളിറ്റിക്കൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. NIOS October 2024 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിന് സീസൺ 4-ന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബേസിക് ക്ലാസ്സുകളൊക്കെ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി. നമ്മളിപ്പോൾ Q&A section start ചെയ്തിരിക്കുകയാണ്. സോ ബേസിക് സെക്ഷനിൽ നമ്മൾ കണ്ടന്റുകൾ, പരീക്ഷയ്ക്ക് വരുന്ന ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള ഓരോ ചാപ്റ്ററിലും 4 ടോപ്പിക്സ് വെച്ചിട്ടുള്ള കണ്ടന്റാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ Q&A വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ്. അപ്പോൾ നമുക്ക് ഈ ബോർഡിലോട്ടൊക്കെ നോക്കി നമുക്ക് അറിയാൻ പറ്റും, ഇതൊരു ഘടനയാണ്, ഇതൊരു സ്ട്രക്ചറാണ്. നമ്മുടെ പൊളിറ്റിക്കൽ എക്സാമിനേഷൻ, പൊളിറ്റിക്കൽ സയൻസിന്റെ examination NIOS department question paper structure ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫോർമാറ്റിലാണ്. അത് കീറി മുറിച്ച് പഠിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സ്മാർട്ടായിട്ട് പഠിക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി എന്ന് വെറുതെ പറയുന്നില്ല. ആ പഠിക്കണ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനും കൂടി പഠിപ്പിച്ച് തരുന്നുണ്ട്. സോ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും. മക്കളെ, ക്വസ്റ്റ്യൻ പേപ്പറിനെ അറിയണം, ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കണം. പരീക്ഷയ്ക്ക് ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മൾ ഫുള്ള് പഠിച്ചു, എല്ലാം പഠിച്ചു പോയിട്ട് പരീക്ഷ ഹാളിലെത്തുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമ്മുടെ കിളി പോവാണ്. കാരണം എന്താ, ഇങ്ങനെയൊക്കെ പാറ്റേൺ, അതൊക്കെ എന്താ, അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഇതൊന്നും ആരും പഠിപ്പിച്ചില്ല, കാരണം ഇതൊരു പുതിയ പാറ്റേൺ ആണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ നോക്കി മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ കണ്ടന്റുകൾ കറക്റ്റ് കൊടുക്കുന്ന ഒരു Q&A സെഷനായിട്ടും അതുപോലെ നമ്മുടെ ബേസിക് കണ്ടന്റുകളായിട്ടും ഇത് നമുക്ക് അതിൽ തന്നെ നമ്മുടെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി വേറെ കണ്ടന്റ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പരീക്ഷ ഏറ്റവും സിമ്പിൾ ആയിട്ട് പാസ്സാവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 3 സീസണുകളിൽ നമ്മുടെ കുട്ടികൾ എല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നാലാമത്തെ സീസണിൽ നമ്മൾ ഇത്രയും വിജയത്തോട് കൂടിയിട്ട് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക. ഇപ്പൊ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ബേസിക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ Q&A ക്ലാസ്സുകളിലോട്ട് വരിക. Q&Aയിലോട്ട് വരുമ്പോൾ ഡയറക്റ്റ് ഫാസ്റ്റ് ക്ലാസ്സുകളാകുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ ബേസിക്സ് എടുത്തിട്ട് വരാൻ പറയുന്നത്. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക, ബേസിക്സ് എടുത്തതിന് ശേഷം മാത്രം. അപ്പോൾ നമുക്ക് കുറച്ചധികം ഇരുന്ന് പഠിക്കേണ്ടി വരും. ഇപ്പം ഇന്ന് ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ കഴിഞ്ഞൊരു മാസം പോയ ക്ലാസ്സുകൾ എന്തായാലും അറ്റൻഡ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ Q&A ഏറ്റവും വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സെക്ഷനിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇവിടെ പൊളിറ്റിക്കൽ സയൻസ് NIOS October 2024 political സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്ട്രക്ചറാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ എ ആയിട്ടും സെക്ഷൻ ബി ആയിട്ടും രണ്ട് സെക്ഷനുകളിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ തരംതിരിച്ചിട്ടുള്ളത്. അതിൽ സെക്ഷൻ എ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവും സെക്ഷൻ ബി എന്ന് പറയുന്നത് നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ളതുമാണ്. സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യം നമുക്ക് 100 മാർക്കിൻ്റെ എക്സാം, പൊളിറ്റിക്കൽ സയൻസിൻ്റെ 100 മാർക്കിൻ്റെ എക്സാമിനേഷനെ 50-50 മാർക്കായിട്ട് തരംതിരിച്ചെടുക്കുകയാണ്. ഈ 50 മാർക്ക് ആദ്യത്തത് ഒബ്ജക്റ്റീവായിട്ടും അടുത്ത 50 മാർക്ക് നമുക്ക് സബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള നമുക്ക് എഴുത്തായിട്ടുള്ള കണ്ടന്റാണ് കൊടുത്തിട്ടുള്ളത്. മുമ്പൊക്കെ എങ്ങനെ, ഏപ്രിലിന് മുമ്പ് എങ്ങനെ, കഴിഞ്ഞ എക്സാമിന് മുമ്പൊക്കെ കുട്ടികൾക്ക് ഈ ഒബ്ജക്റ്റീവ് ഇല്ല, മൾട്ടിപ്പിൾ ചോയ്സ് ഇല്ല, ട്രൂ ഓർ ഫാൾസ് ഇല്ല, മാച്ച് ഫോളോയിങ് ഇല്ല, ഫിൽ ഇൻ the blanks ഇല്ല. അവർക്ക് എഴുതുന്നത് മാത്രമാണ്, VSSL മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ തൊട്ട് എന്തായിരുന്നു, കഴിഞ്ഞ ബാച്ച് തൊട്ട് നമുക്ക് ഒബ്ജക്റ്റീവും കൂടെ വരുന്നുണ്ട്. സോ ഒബ്ജക്റ്റീവ് ഒരു കണക്കിന് നമുക്ക് ഈസിയാണ്, കാരണം നമ്മൾ ബാസിന് തന്നെ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. സോ അതുകൊണ്ട് നമുക്കത് മാത്രം നോക്കിയാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് 50 മാർക്ക്, ഒന്നും പഠിക്കാത്ത കുട്ടിക്ക് ആൻസേഴ്സ് ആ പേപ്പറിലുണ്ടാവും. ആൻസർ നമുക്കിപ്പോൾ എനിക്കൊരു ക്വസ്റ്റ്യൻ അറിയാം, അതിന്റെ ഉത്തരം ആ പേര്, ഹിസ്റ്ററിന്റെ ഒക്കെ പേര് എനിക്കറിയില്ല, പൊളിറ്റിക്സിന്റെ പേര് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് തരുന്ന ഓപ്ഷനിലെ പേരുണ്ടെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ അത് ടിക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ആൻസർ എഴുതി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഒബ്ജക്റ്റീവിലൊക്കെ ഓപ്ഷനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ വരികയാണെങ്കിൽ നമുക്ക് ആ ഒബ്ജക്റ്റീവ് ബാങ്ക് യൂസ് ചെയ്ത് ആ കണ്ടന്റുകൾ ഫുൾ ആയിട്ട് കിട്ടും. ഓക്കെ, ഇതാണ് ആദ്യത്തെ 50 മാർക്ക്. ഇനി അടുത്ത 50 ആണെങ്കിൽ നമുക്ക് എഴുത്ത്, നമ്മൾ പഠിച്ച കണ്ടന്റ്, ബേസിക് കണ്ടന്റുകളൊക്കെ തന്നെ നമുക്ക് എഴുതുന്നതാണ്. സോ നമ്മൾ ഓൾറെഡി ഇതുവരെയുള്ള NIOSന്റെ പാറ്റേൺ തന്നെ, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം, section A objective section, section B descriptive ആയിട്ടുള്ള സബ്ജക്റ്റീവ് ആയിട്ടുള്ള സെക്ഷൻ ആണ്. സോ ഈ ഒരു ഒബ്ജക്റ്റീവ് സെക്ഷനിൽ 50 മാർക്കും സബ്ജക്റ്റീവിൽ 50 മാർക്കാണ് വരിക എന്ന് പറഞ്ഞു. പക്ഷേ ചിലപ്പോഴേ ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ഇവിടെ തന്നെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാനിവിടെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഒബ്ജക്റ്റീവിൽ 48 മാർക്കിനാണ് ചോദ്യം വന്നത്. പക്ഷേ 2 മാർക്ക് അപ്പുറത്ത് ഡിസ്ക്രിപ്റ്റീവിൽ വന്നത്, 52-നാണ് ഡിസ്ക്രിപ്റ്റീവ് സബ്ജക്റ്റീവിൽ വന്നത്. ഓക്കെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻ ഒക്കെ, രണ്ടോ മൂന്നോ മാർക്കിന് വേരിയേഷൻ ഒക്കെ ഉണ്ടാവും. എന്നാലും 50-50 ആണ് പറയുന്നത്. 50 മാർക്ക് ഒബ്ജക്റ്റീവും 50 മാർക്ക് സബ്ജക്റ്റീവും. നമ്മൾ പൊളിറ്റിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ 1 മുതൽ 17 വരെയുള്ള ചോദ്യങ്ങൾ MCQ multiple choice ആണ്. ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, which one of the following is a fundamental right? താഴെ കൊടുത്തിരിക്കുന്ന 4 ഉത്തരങ്ങളുടെ ആ ഉത്തരത്തിൽ ഏതാണ് ഒരു ഫണ്ടമെന്റൽ റൈറ്റ്, ഒരു മൗലിക അവകാശമായിട്ട് നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ട് നമ്മൾ പറയുകയാണ് which type of government is in India, ഇന്ത്യയിൽ ഏത് ടൈപ്പ് ഗവൺമെന്റ് ആണ്, ഡെമോക്രാറ്റിക് ആണോ നോൺ ഡെമോക്രാറ്റിക് ആണോ മൊണാർക്കിയൽ ആണോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരാം. സോ ഒരു MCQ എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം തന്നിട്ട് അതിന് ഓപ്ഷനുകൾ, ഉത്തരങ്ങൾ ഓപ്ഷൻ ആയിട്ടുണ്ടാവും, അതിൽ ഒരു ഉത്തരം ശരിയുണ്ടാവും, ആ ശരി ഉത്തരം നമ്മൾ എഴുതി കൊടുക്കുക. അത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ശരി ഉത്തരം കൊടുക്കുക. ചിലപ്പോൾ ചോദ്യം നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് which one is not A എന്നുണ്ടാവും, അതായത് which one is not a fundamental right. ഇപ്പോൾ 4 ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൽ മൂന്നെണ്ണം ഫണ്ടമെന്റൽ റൈറ്റ് ആയിരിക്കും, ഒന്ന് വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ not A അല്ല, അപ്പോൾ നമ്മൾ which one is not a fundamental right എന്ന് പറയുമ്പോൾ മൗലികാവകാശം ഇതാണെന്ന് നമ്മൾ പറയരുത്. ഓക്കെ, അപ്പോൾ not A എന്ന് പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അത് മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇംഗ്ലീഷ് വായിക്കാൻ ടഫാന്നൊക്കെ കുട്ടികൾ പറയാറുണ്ട്, അപ്പോൾ അതുകൊണ്ട് പറയുന്നത് അത് ടഫ് അടിക്കേണ്ട ആവശ്യമില്ല. Not A is A എന്നുള്ളതും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ചെയ്തായി. Is A ആണെങ്കിൽ അതിന്റെ ഉത്തരം ഏതാന്നുള്ളതാണ്, not A എന്ന് പറഞ്ഞാൽ അതിൽ ഉത്തരം അല്ലാത്തത് ഏതാന്നുള്ളതാണ്. ഒറ്റപ്പെട്ട് നിൽക്കണ ഒന്നുണ്ടാവും, അത് ഉത്തരമാവില്ല. അതായത് ഫണ്ടമെന്റൽ റൈറ്റ് അല്ലാത്തത് ഏതാണെന്ന് വെച്ചാൽ not A എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇതൊരു പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ 17 ചോദ്യങ്ങൾ ഒരു മാർക്ക് വീതമാണ്, ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വരിക. അങ്ങനെ 17 മാർക്ക് ഒബ്ജക്റ്റീവിൽ MCQയിൽ വരും. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ അതിന്റെ ഓപ്ഷണൽ മൊഡ്യൂൾ കാണാം. ഓപ്ഷണൽ മൊഡ്യൂളിൽ എയും ബിയും നമുക്ക് 7A 7B എന്നിട്ട് നമുക്ക് ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അത് 18 to 20 3 ചോദ്യങ്ങളാണ് വരിക. അതും ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, അത് MCQ ആണ്, 3 മാർക്ക്. അങ്ങനെയാണ് നമുക്ക് ഇതുവരെ 20 മാർക്ക് ഒബ്ജക്റ്റീവിൽ വരുന്നത്. ഏകദേശം 13 ചോദ്യങ്ങൾ നമുക്ക് വരുന്നത് fill in the blanks one word ടൈപ്പുള്ള questions, FIB. അപ്പോൾ അതായത് dash is a fundamental right, dash is not a fundamental right, which the India has dash government. അങ്ങനെ ഓപ്ഷൻ ഇല്ലാത്ത FIB എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് എന്തുണ്ടാവില്ല, ഉത്തരങ്ങൾ ഉണ്ടാവില്ല. MCQവിന്റെ പ്രത്യേകത എന്താ, നമുക്കതിൽ ഉത്തരങ്ങൾ ഉണ്ടാവില്ല, ഓപ്ഷനിൽ ഉത്തരം ഉണ്ടാവും. പക്ഷേ FIBയിലും വൺ വേർഡിൽ എന്താ ഉത്തരം നമ്മുടെ മനസ്സിൽ നമ്മൾ എടുത്ത് ചെയ്ത് കൊടുക്കണം വേണ്ടേ. അങ്ങനത്തെ ഒരു 13 ചോദ്യങ്ങളുണ്ട്. 13 ചോദ്യങ്ങൾക്ക് 2 മാർക്ക് വീതം 26 മാർക്ക്. ഓക്കെ, അപ്പോൾ 20 20 കൂടെ കൂടിയിട്ട് നമുക്ക് ഇതുവരെ 46 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എത്ര? 46 മാർക്ക്. സോ അത് FIB fill in the blanks one word ആണ്. ഇനി ഇതിന്റെ തന്നെ 35ാമത്തെ question option module A and B ആണ്. രണ്ട് ചോദ്യങ്ങളുണ്ടാവും മക്കളെ. ഓപ്ഷൻ മൊഡ്യൂളിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾ 35 ഓപ്ഷൻ മൊഡ്യൂൾ എ എഴുതുക, അല്ലെങ്കിൽ 35 ഓപ്ഷൻ മൊഡ്യൂൾ ബി എഴുതുക. രണ്ടും എഴുതേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ തരുമ്പോൾ ശ്രദ്ധിക്കണം, 1 മുതൽ 17 വരെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ 18 മുതൽ 20 വരെ 3 ചോദ്യങ്ങൾ ഓപ്ഷണൽ മൊഡ്യൂളാണ്. ഈ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ 18 to 20 വരെ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. 1 2 3 എക്സെട്ര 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 ഈ 17 വരെ ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെയാണ് ക്വസ്റ്റ്യൻ. ഇത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഇനി നോക്കൂ, 18 to 20 വരെ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. 18, 19, 20. ഇത് ഓപ്ഷണൽ മൊഡ്യൂൾ എ എന്ന് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഇതന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ ബി എന്നിട്ട് ഈ ഒരു സെയിം ലെറ്റേഴ്സ് വീണ്ടും സെയിം നമ്പേഴ്സ് തന്നെ കാരണം 18, 19, 20. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ശ്രദ്ധിക്കട്ടോ മക്കൾ, പരീക്ഷ ഹാളിൽ പോകുമ്പോൾ നിങ്ങൾ ഇന്നെ ഓർക്കും. കാരണം എന്താ, ഇതൊക്കെ നമുക്ക് സമയം പോകാൻ കുറേ നമ്മൾ ഒരു വേണ്ടാത്ത എഴുതിയാണ് നമ്മൾ മാർക്ക് പോവുക, അല്ലെങ്കിൽ നമുക്ക് സമയം കുറേ നഷ്ടപ്പെട്ടു പോവുക. ഇപ്പോൾ 18, 19, 20 ആണ് മൂന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വീണ്ടും ഓപ്ഷൻ മോഡ്യൂൾ 18, 19, 20 ആണെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. ഓക്കെ, ഇതല്ലെങ്കിൽ ഇത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, രണ്ടും എഴുതി സമയം കളയുതാവും. മാത്രമല്ല ഒരേ നമ്പേഴ്സ് നമ്മൾ ഇതൊന്നും ഇടാൻ വിട്ടുപോയിട്ട് ഇതേ നമ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് രണ്ടും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ മൊഡ്യൂൾ എ ആണോ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഓപ്ഷൻ മൊഡ്യൂൾ ബി ആണോ നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ നോക്കുക. നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ ഓപ്ഷൻ മൊഡ്യൂൾ എയിലാണോ ബിയിലാണോ നോക്കുക. ബിയിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എ എഴുതേ വേണ്ട, ഓപ്ഷൻ മൊഡ്യൂൾ ബി എന്ന് പറഞ്ഞ് 18, 19, 20 എഴുതുക. ഇനി എയിലാണെങ്കിൽ ഓപ്ഷൻ മൊഡ്യൂൾ ബി എഴുതേണ്ട ആവശ്യമില്ല, ഓപ്ഷൻ മൊഡ്യൂൾ എ എന്ന് എഴുതിയിട്ട് 18, 19, 20 എഴുതുക. ഓക്കെ, ഒറ്റ പ്രാവശ്യം ആ ക്വസ്റ്റ്യൻസ് എഴുതിയാൽ മതി, രണ്ട് പ്രാവശ്യം എഴുതേണ്ട. ഓറാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ മൊഡ്യൂൾ പറഞ്ഞാൽ വേണം ഒന്ന് ഒരു സെക്ഷൻ മാത്രം എഴുതിയാൽ മതി, മറ്റത് വേണ്ട, നമുക്ക് ചോയ്സ് തരാണ്. ഓക്കെ, ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം മക്കളെ. 21 തൊട്ട് 34 വരെ fill in the blanks one word ആണെന്ന് ഞാൻ പറഞ്ഞു. വീണ്ടും 35-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷണൽ മൊഡ്യൂളാണ്. 35-ാമത്തെ ക്വസ്റ്റ്യൻ എ ഉണ്ടാവും, അതേ 35 ക്വസ്റ്റ്യൻ ബി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ 35 രണ്ട് പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, രണ്ടെണ്ണം 35 പറഞ്ഞിട്ട് രണ്ട് ക്വസ്റ്റ്യന് ആൻസർ ചെയ്തേണ്ട ആവശ്യമില്ല. സോ അതിനും ഒരു 2 മാർക്കിന്റെ ചോദ്യം. അപ്പോൾ നമുക്ക് 48 മാർക്കാണ് ഇതുവരെ നമ്മുടെ ഒബ്ജക്റ്റീവ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഏപ്രിൽ 24 ഒബ്ജക്റ്റീവിന് 48 മാർക്കാണ് വന്നിരിക്കുന്നത്, 50 മാർക്കാണ് വരേണ്ടത്, 2 മാർക്ക് കുറവാണ്. പക്ഷേ ഈ 2 മാർക്ക് അപ്പുറത്ത് നമ്മുടെ അതൊരു ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. സോ ഇവിടെ 48 നമുക്ക് ഒബ്ജക്റ്റീവ് കിട്ടണമെങ്കിൽ അവിടെ 52 നമുക്ക് സബ്ജക്റ്റീവിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ 48 മാർക്കാണ് നമുക്ക് ഒബ്ജക്റ്റീവിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ സബ്ജക്റ്റീവിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് 52 മാർക്കുള്ളത്. സോ 52 മാർക്ക് നമുക്ക് അതേപോലെ VSA SA ആണ്. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഈ ഒരു ഒബ്ജക്റ്റീവിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ വേണം നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ. ഞാനിത് പറഞ്ഞ ഒരാളെ കാരണം എന്താണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെയാണ് വരിക എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പഠിക്കാൻ തുടങ്ങുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെയോ പഠിച്ചു, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പോകുന്ന സംഭവം തരുമോ, ഓ ഞാൻ പഠിച്ചൊന്നും വന്നില്ല. നമ്മൾ പഠിച്ചത് തന്നെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള്, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതായിരിക്കും നമ്മുടെ പ്രശ്നം. അപ്പോൾ അത് വേണ്ട, ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിന്റെ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. മക്കൾ ഇത് വെച്ചിട്ട് വേണം പഠിക്കാൻ. NIOSന് കുറച്ച് സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, ചെയ്യുന്ന സമയം പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. നമുക്ക് പരീക്ഷയ്ക്ക് എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള രീതി ചെയ്യാം. ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.